Hi friends, anybody can ഡുവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇതിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ ഞങ്ങളങ്ങനെ Srinagar ഇൽ നിന്ന് വിട്ട് ഞങ്ങളങ്ങനെ ജമ്മു എത്തി.
ജമ്മു എത്തി.
ഇനി നമ്മൾ ഗുജറാത്ത്, മുംബൈ, ഗോവ അങ്ങനെ കേട്ടോ നമ്മൾ കയറിപ്പോണേ. കാരണം നമ്മൾ
ഇലക്ഷനും കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്തു.
എലക്ഷനും കാര്യങ്ങളൊക്കെ ഡിക്ലെയർ ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളിനി വേഗമൊന്നും പോകുന്നില്ല, എന്നാലും അല്ലേ.
എന്നാലും
പിന്നെ നമ്മുടെ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് അമർത്തുകയാണെങ്കിൽ നമ്മൾ ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും.
നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും.
അപ്പോൾ നമുക്കിപ്പോൾ എയ്റ്റി സെവൻ കെ ആയിട്ടുണ്ട്. ഒരു പതിമൂവായിരം പേരും കൂടി ഞങ്ങളൊന്ന് സഹായിക്കുവാണെങ്കിൽ നമ്മൾ വീട്ടിലെത്തുന്നെങ്കിൽ നമുക്ക് നൂറ് കെ തികയ്ക്കാം.
ഞങ്ങൾ നൂറുകയാവും. ഒരു രണ്ട് മൂന്നാഴ്ച കഴിയുമ്പോൾ നമുക്ക് പ്ലേ ബട്ടണൊക്കെ കിട്ടി നമുക്കതൊക്കെ കാണിക്കാൻ പറ്റുമെങ്കിൽ നമുക്ക് അത്ര സന്തോഷമല്ലേ,
അതെ, അത് ഞങ്ങൾക്ക് ഭയങ്കര ഒരു ആഗ്രഹം കേട്ടോ. അതും കൂടി ഉണ്ടെങ്കിൽ നമ്മളെ ചില ആൾക്കാർ നമ്മളെ ഒരു യൂട്യൂബേഴ്സായിട്ട് അംഗീകരിക്കുള്ളൂ.
അംഗീകരിക്കുള്ളൂ.
അതുകൊണ്ടാണ്
യൂട്യൂബേഴ്സ് അല്ല, നിങ്ങൾക്ക് ഇതൊക്കെ നിർത്തി വേറെ എന്തെങ്കിലും പരിപാടിക്ക് പോയിക്കൂടെ, അങ്ങനെ തന്നെയാണ് പറയണത് കേട്ടോ.
ഇപ്പോഴും പറയുന്നവരുണ്ട് കേട്ടോ, നിങ്ങൾ ഇത് എന്താണ്, ഞങ്ങൾ ശരിക്കും ഇത് എൻജോയ് ചെയ്യുന്നുണ്ട്, പക്ഷെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്.
യെസ്,
പക്ഷെ ഇപ്പോഴും ചില പേരെടുത്ത് വേണമെങ്കിൽ പറയാം, പക്ഷെ ഞാൻ പറയുന്നില്ല.
പക്ഷെ ഞങ്ങൾ പറയില്ല. ഞങ്ങള് എന്താ ഈ യാത്രയില് ഈ കാശ്മീരൊക്കെ എത്തുമ്പം അല്ല കേട്ടോ, ഈ കാശ്മീരൊക്കെ എത്തുമ്പം ഒരുപാട് കാത്തിരുന്ന കോളുകളുണ്ട്.
അതായത് നമ്മുടെ കമന്റിലും കാര്യങ്ങളൊന്നും അല്ല കേട്ടോ.
ഓ, നിങ്ങൾ ഇവിടെ എത്തിയില്ലേ അങ്ങനെ ചിന്തിച്ച് നമ്മളെ വിളിക്കും എന്ന് പ്രതീക്ഷിച്ച കുറച്ച് കോളുകളുണ്ട് കേട്ടോ.
അതെ,
അത് നമുക്ക് കിട്ടിയില്ല, സങ്കടമില്ല. പക്ഷേ അതിനപ്പുറത്തേക്ക് നമ്മളെ കുറേ പേര് വിളിക്കുകയും നമ്മൾ എക്സ്പെക്ട് ചെയ്യാത്ത ആൾക്കാരെന്നൊക്കെ പറയില്ലേ.
വിളിക്കുക, അതെ,
നമ്മളിപ്പോ ഇവിടെ ഞങ്ങൾ ആ വയനാട്ടിന്റെ അറ്റത്ത് കിടന്നിരുന്ന ഞങ്ങളെ ജർമ്മനിയിലും കാനഡയിലും അമേരിക്കയിലൊക്കെ ഉള്ളവർ വിളിക്കുക എന്ന് പറയുമ്പോൾ നമ്മുടെ അടുത്തുള്ളവരെക്കാട്ടിലും ദൂരെയുള്ളവർ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടല്ലോ എന്നുള്ളൊരു ഫീൽ ഉണ്ട് കേട്ടോ ഇപ്പൊ ഞങ്ങളുടെ മനസ്സിൽ.
എവിടുന്ന് അങ്ങ് അമേരിക്കയിൽ നിന്ന് വരെ ഞങ്ങളെ വിളിച്ചു, യു കെന്നും. അതെ അതെ.
ഒരു സന്തോഷം, അഹങ്കാരമല്ല, സന്തോഷം.
അപ്പൊ അത് ആ ഒരു ധൈര്യത്തിലാണ്, അല്ല ആ ഒരു ധൈര്യത്തിലാണ് ശരിക്കും ഞങ്ങൾ ഇത്ര യാത്ര ചെയ്യുന്നതും.
ആ
ഇനി തിരിച്ചുള്ള യാത്ര അത് തന്നെയാണ് ഞങ്ങളുടെ.
ആ നമ്മളൊരു എന്താ പറയാ, നമ്മൾ ഇനി വീടെത്തുന്നോടെ വരെ നമുക്കതൊരു കരുത്താണ്. ഓ, അവര് നമ്മുടെ കൂടെ ഉണ്ടല്ലോ എന്നൊരു കരുത്താണ് കേട്ടോ.
അതെ അതെ
അപ്പൊ നമ്മൾ ഇനി ഇനി കൂടുതൽ പറഞ്ഞ് വെറുപ്പിക്കുന്നില്ല, നമുക്ക് പോവാം.
അതെ. അപ്പൊ നമുക്ക് നേരെ വീട്ടിലേക്ക് വരാം.
അതെ, ഇത്രയും ദിവസം തണുക്കുവാണേ തണുക്കുവാണേ ആ ഒരു പരാതി ഇനി അങ്ങോട്ട് മാറും.
ആ തണുക്കുവാണേ, അതങ്ങോട്ട് മാറി കിട്ടി.
ഓ, ചൂടാണേ ചൂടാണേ എന്ന് പറയണേ ഇനിയില്ലേ.
അത് ഇത് ശരിക്കും ശരിക്കും ഉണ്ടല്ലോ ആൻസി, ശരിക്കും ഇത് വല്ലാത്തൊരു അത്ഭുതം തന്നെയല്ലേ
ആ അതെ, ഭയങ്കര. കാരണം ഒരു മലേന്റെ അപ്പുറത്ത് തണുപ്പ്, ഒരു മലേന്റെ ഇപ്പുറത്ത് ചൂട്.
ചൂട്.
അതും ചൂടെന്ന് പറഞ്ഞാ വമ്പൻ ചൂടും, അപ്പുറത്ത്
ഇപ്പൊ kerala ത്തില് kerala ത്തിലെല്ലാരും സൂക്ഷിക്കാൻ പറഞ്ഞേക്കുന്ന സമയങ്ങളാണ് ഈ രണ്ടാഴ്ചത്തേക്കാണ്ട് ഭയങ്കരമായിട്ട് ചൂട് വരുമെന്നാ പറഞ്ഞേക്കുന്നത്.
ചൂട് കൂടുന്നല്ലേ. അയ്യോ, പിള്ളേരൊക്കെയാണ് ഭയങ്കരമായിട്ട് കഷ്ടപ്പെടുക.
ആ പിള്ളേർക്കൊക്കെ ബുദ്ധിമുട്ട് വരാൻ പോകുന്നതേ. പിന്നെ അവർക്ക് എന്ത് ചൂടിരിക്കുന്ന, അവര് കളിച്ചിറങ്ങുന്ന പ്രായമല്ലേ.
അല്ല, എന്നാലും രാത്രിയൊക്കെ കിടക്കുമ്പോഴൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കില്ലേ.
ആ ഇപ്പൊ നമുക്ക് തന്നെ ആ മുടി വെട്ടാത്ത കുതിരകളല്ലേ,
കുതിരകൾ നിൽക്കുന്നുണ്ടോ? ആ, മറ്റേ നമ്മളവിടെ കണ്ടതൊക്കെ മുടിയൊക്കെ വെട്ടി സുന്ദരന്മാരും സുന്ദരിമാരും ഒക്കെ ആയിരുന്നു.
സുന്ദരിമാര്. അതെ
സുന്ദരിമാര് കുറവാ, സുന്ദരന്മാരാണ് കൂടുതലും അല്ലേ.
ആ
താങ്ങണ്ടേ ഈ നൂറ് കിലോയും അമ്പത് കിലോയൊക്കെ.
അതെ. പക്ഷെ വേറെ കാര്യം ഞാൻ പറയട്ടെ, നമ്മളന്ന് ജമ്മുന്ന് എണ്ണ അടിച്ച് തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കല്ലേ, അപ്പൊ രണ്ടു രൂപ കുറഞ്ഞിട്ടുണ്ട്.
ആ ആ അപ്പൊ നമുക്ക് ഇനി രാത്രിയിൽ അത് ഗുണം ചെയ്യും അല്ലേ,
നമുക്ക് യാത്രയിൽ അത് നമുക്ക് ഗുണം ചെയ്യും, കാരണം അത്രയും എക്സ്പെൻസ് കുറയും നമുക്ക്.
നമ്മുടെ ചെലവുകളൊക്കെ ഒന്ന്. ആ
അപ്പൊ എന്തായാലും നമുക്ക് നേരെ വിടാം അല്ലേ.
ഉം ഉം
ഞാൻ വണ്ടി ഒന്ന് സൈഡാക്കിയതാണ്. അതായത് ആൻസി എനിക്ക് സ്വൈര്യം തരുന്നില്ലെന്ന് വേണമെങ്കിൽ പറയാം. വേറൊന്നും ഉണ്ടായിട്ടില്ല, നമ്മുടെ നാട്ടില് ഒരു സൈസ് പൂവാണ്, അതെന്തായാലും കാണിക്കണം എന്നും പറഞ്ഞ്. ഇത് കണ്ടോ, ഈ നിൽക്കുന്ന പൂക്കൾ കണ്ടോ, നല്ല രസമുണ്ടല്ലേ. ലോറിക്കാരൻ ഓടിക്കുവാന്നുണ്ടോ? അമ്മ, ഇത് നല്ല ഭംഗിയുണ്ട് കാണാൻ അല്ലേ. ഇത് നമ്മൾ ആ പല്ലുവേനയ്ക്കൊക്കെ വെക്കുന്ന സൈസ്, അതിൻ്റെ ആ ഇതിൻ്റെ മഞ്ഞയാണ് നമ്മുടെ നാട്ടിൽ കാണുന്നതെന്ന് എനിക്ക് തോന്നുന്നത്. ഇത് നല്ല രസമുണ്ട് കേട്ടോ. ഏതോ ഒരു ഫ്ലവർ പാർക്കിലൊക്കെ ചെന്ന ഒരു ഫീലുണ്ട്. കൊള്ളാം, അടിപൊളി. ഓ, ഇതിൻ്റെ അപ്പുറത്തേക്ക് പക്ഷേ ഓ റെയിൽവേൻ്റെ പാളം ഉണ്ട് അതിലെ, അതാണ് സംഭവം. ഞാൻ വിചാരിച്ചു ഇനി മിലിറ്ററിക്കാരുടെ വല്ല സംഭവമാണോന്ന്. ഇത് കണ്ടോ, ഇത് നമ്മുടെ മറ്റേ കുങ്കുമപ്പൂ എന്ന് പറയുന്ന ഒരു സാധനമാണേ. അതാണോ? അല്ല, വേറെന്തോ സാധനം. നമ്മുടെ നാട്ടിലുള്ള പല സാധനങ്ങളും ഇവിടെ കാണാം കേട്ടോ. പക്ഷേ അത് പിന്നെ കാണാതിരിക്കില്ലല്ലോ, നമ്മള് ഇന്ത്യ തന്നെയാണല്ലോ അല്ലേ. ആൻസിയേ എന്നാ കാണിച്ചിട്ടുണ്ട്. ഓ ആ ഭംഗിയൊക്കെ ഉണ്ട്.
കണ്ടോ, നല്ല ഭംഗിയില്ലേ കാണാൻ? ഉണ്ടല്ലേ?
ആ
നമ്മുടെ നാട്ടിലൊക്കെ ഒരു നാട്ടിലുണ്ട് ഇതിന്റെ വെള്ള
വെള്ളയാണോ മഞ്ഞയാണോ?
വെള്ളയല്ലേ?
വെള്ളയാ. ആ ഈ അപ്പൂപ്പന്താടി പോലെ ഇരിക്കുന്നത് അല്ലേ?
ആ ഒരു അപ്പൂപ്പൻ താടി പോലെ ഇരിക്കുന്നേ, നല്ല ഭംഗിയുണ്ട്. പക്ഷെ ഇതിങ്ങനെ ഒരുമിച്ച് നിൽക്കുന്ന കാണുമ്പോ നല്ല ഭംഗി അല്ലേ?
ആ നമുക്ക് പോവാ.
ആ അങ്ങനെ ഞങ്ങൾ ജമ്മുവിലെത്തിട്ടോ. ഇവിടുത്തെ നല്ല തിരക്കുണ്ടല്ലേ? അത്യാവശ്യം നല്ല തിരക്കുണ്ട്.
നല്ല സൂപ്പർ തിരക്കുണ്ട്.
അതും ചിലര് തിരക്കിനെക്കാട്ടിലും ഇത് ചിലർക്ക് ഭയങ്കര തിരക്കാണ്.
ആ ഏ എന്താണ്?
ഇത് ഒരു ചേട്ടൻ എന്തോ പറഞ്ഞുകൊണ്ട് വരുന്നുണ്ട്. എന്തോ പുള്ളി എന്തോ നമ്മളെ നോക്കും എന്തോ ചെയ്തേ.
ആ
എന്നിട്ട് പുള്ളി ഒരൊറ്റ എടുത്ത് നോക്ക്. ആ തെറ്റിയേ, പുള്ളി നമ്മുടെ ചാനൽ എന്തോ നോക്കുമായിരുന്നു.
ആ ആ
എന്നിട്ട് പുള്ളി നമ്മുടെ അടുത്ത് സംസാരിക്കാനാണ് സ്ലോ ആക്കി വന്നേ.
ആ അപ്പത്തേക്ക് നമ്മൾ സ്ലോ ആയതുകൊണ്ടാണോ ഇനി?
ആ എന്തേലും ആവട്ടെ അല്ലേ? ആ ഓ അല്ല, അപ്പത്തേക്കും വണ്ടി എന്തോ ബേക്കിന്ന് ഹോൺ അടിക്കെന്തോ ചെയ്തു തോന്നുന്നു അവരുടെ.
ഏ അതാണ് ഇവിടെ അങ്ങനത്തെ ഒരു പരിപാടി ഹൈവേയിൽ നടക്കൂല.
ഹൈവേയിൽ നടക്കില്ല, നിർത്തിയിട്ട് സംസാരിക്കണം.
അല്ലെങ്കിൽ റോഡ് സൈഡ് ആക്കിയിട്ട് നമ്മളെ കൈ കാണിച്ച് നിർത്തിയിട്ട് സംസാരിക്കണം. അതൊക്കെയാണ് നടക്കും.
ഇവിടെയൊക്കെ ഇവിടെയൊക്കെ പണിയുണ്ട് അല്ലേ?
ടോട്ടോ ടൊക്കോ ടൊക്കോ. ഏ
ഇതുണ്ടോ ഇവിടെയൊക്കെ റോഡ് പണിയാ,
ആ ഇതാണ് നമ്മുടെ ടൊക്കോ ടൊക്കോ അല്ല, ടൊക്കോ ടൊക്കോ അല്ല, ടൂട്ടു അങ്ങനെ എന്തോ ഒരു ഓട്ടോറിക്ഷ.
ഓട്ടോറിക്ഷ.
കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ആ വാരണാസിയൊക്കെ പോയിട്ടേ ഉയ്യോ അതിലെ നടക്കാൻ പോലുള്ള സ്ഥലല്ലേ ഈ വണ്ടിക്കാരെ കൊണ്ട്.
ആ ഇതന്നെ ഇല്ലായിരുന്നോ? പക്ഷെ ഇത് എന്താ വെച്ചാ എനിക്ക് തോന്നുന്നത് ഓട്ടോനെക്കാട്ടിലും എല്ലാ വണ്ടികളെക്കാട്ടിലൊക്കെ പൈസ കുറവാന്ന് തോന്നുന്നു.
ഏ പൈസേന്റെ അല്ല, അതൊക്കെ ബാറ്ററി വണ്ടികളാണ്.
ആ പിന്നെ ഏത് കുഞ്ഞു വഴി കൂടി നിരങ്ങി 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 കേറി പോയിക്കോളൂ.
ആ ബൈക്കിന്റെ വീതിയല്ലേ ഉള്ളൂ.
ആ
നമ്മളിപ്പോ ഈ കാറിന്റെ കാര്യം പറഞ്ഞാൽ നമ്മുടെ കാറിന് രണ്ട് ബൈക്കിന് പോകാനുള്ള വീതി മതി നമുക്ക്, നമ്മൾ അതിലെ കയറിക്കോളും.
അതെ. ആ
ആൻസിക്ക് വേറൊരു കാര്യം അറിയോ?
ആ ആ
നമ്മളിപ്പോ ഈ പോണ ഹൈവേ ഇല്ലേ, ഇത് Srinagar കന്യാകുമാരി നാഷണൽ ഹൈവേ ആണ്.
ഓ
ഇതിലെ ഈ വഴി തന്നെ, ഈ വഴി ഇറങ്ങാതെ നേരെ വിടുകയാണെങ്കിൽ നമ്മള് വീടെത്തൂല, കന്യാകുമാരി എത്തും.
വിടുത്തോ? ഏ ആ ഞാൻ വിചാരിച്ചു വീടെത്തുന്ന പറയാ.
അല്ല, അല്ലെങ്കിൽ പിന്നെ നമ്മൾ ഇടയ്ക്കുന്ന് തിരിക്കണം.
ആ
ഇടയ്ക്കുന്ന് തിരിച്ചാൽ നമുക്ക് സുഖമായിട്ട് വീടെത്താം.
വീടെത്താം.
ഓ
എന്നല്ല ഞാൻ വിചാരിച്ചു നേരെ വെച്ച് പിടിച്ചാൽ കന്മ വീടെത്തുന്നു പറയാൻ വേണ്ടി വരുന്നത്. അപ്പൊ കന്യാകുമാരി എത്തുന്നോ?
ആ കന്യാകുമാരി എത്തൂ. അപ്പൊ നമ്മൾ അതിലേ പോകുന്നില്ല, നമ്മൾക്ക് നേരെ അല്ല ഗോവ ഇതൊക്കെ ഒന്ന് കയറി ഒന്ന് പോവാം.
വീട് പോവാം. ഉം ഉം പോവാം. ഇനിയൊരു കുറച്ച് നാളും കൂടെ കഴിഞ്ഞ് ജമ്മുലേക്ക് വരുന്നവർക്കൊക്കെ സുഖമായിരിക്കും.
ആ ആ നല്ല സൂപ്പർ വഴിയായിരിക്കും
ജമ്മു കാശ്മീർ വഴിയൊക്കെ നല്ല വലിയ വലിയ വഴികൾ പണി വരുന്നുണ്ട് അല്ലേ?
അത്. എങ്ങനെ വന്നാലും എനിക്ക് തോന്നുന്നു ഒരു രണ്ട് മൂന്ന് വർഷം എന്തായാലും പിടിക്കും.
ആ
ഉം, കാരണം ഇത്രയും ദൂരമില്ലേ, ഇതൊക്കെ ചെയ്ത് വരുമ്പോഴത്തേക്ക്.
ആ ഫുള്ള് റെഡിയാക്കണ്ടല്ലേ?
ആ
പക്ഷെ ഈ ഈ വഴിക്കൊന്നും അങ്ങനെ വലിയ കംപ്ലൈൻറ്റ്സ് ഒന്നും സംഭവിക്കില്ല.
ഇല്ല.
കാരണം ഇവിടെ ഒന്നും അങ്ങനെ ഇടിഞ്ഞു വീഴുന്ന മലകളും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ.
ആ ഇത് പക്ഷേ മറ്റേ ഞാനിപ്പോ നേരത്തെ പറഞ്ഞ വഴിയാ പാലം വരുന്നത്.
ഏത്?
ഈ വളവുകൾ കൂടുതലും ഇവര് നേരെയാക്കും ഇങ്ങനത്തെ വലിയ വഴി വരുമ്പോ.
ആ അപ്പോൾ ദൂരവും കുറയുമായിരിക്കും അല്ലേ?
നമ്മുടെ അവിടെ ആ അപ്പൊ ദൂരം കുറച്ച് കുറയും, പെട്ടെന്ന് എത്തും, സമയം അധികം വേണ്ടി വരില്ല.
ആ ആ
അങ്ങനെ കുറേ ഗുണങ്ങളുണ്ട് ഇങ്ങനത്തെ വഴി വരുന്നത് കൊണ്ട്.
ഗുണങ്ങളുണ്ട്. ഉം.
നമ്മുടെ അവിടെ അങ്ങനെയല്ല, നമ്മുടെ കൊച്ചിന്ന് അല്ല മറ്റേ വഴിയുണ്ടല്ലോ, നമ്മുടെ കോഴിക്കോടങ്ങ് കഴിഞ്ഞ് കഴിയുമ്പോൾ പുതിയ പണി നടന്നുകൊണ്ടിരിക്കുന്നില്ലേ, ആ ല ആ വഴി അങ്ങനെയാ, വളവുകളെല്ലാം നിവർത്തുവാണ്.
ഏത്? ആ ആ ഓ വലിയ വഴിയായി.
നിവർത്തി കഴിഞ്ഞാൽ ആ വലിയ വഴിയായി. പിന്നെ നമ്മൾ ഒരു പത്തറുപത് എഴുപത് കിലോമീറ്ററിൽ അങ്ങനെ പിടിക്കാൻ പെട്ടെന്ന് സ്ഥലത്തെത്തും. ബ്ലോക്കുകൾ ഉണ്ടാവില്ല, സിഗ്നൽ ഉണ്ടാവും, പക്ഷെ ബ്ലോക്കുകളൊന്നും ആയിട്ട് അങ്ങനെ കാണൂല.
ഉം.
അങ്ങനെ ടോളും ഉണ്ടാവും,
ആ ടോളുണ്ടാവും, അതിന് കുറവൊന്നും ഉണ്ടാവില്ല.
അതിന് കുറവൊന്നുണ്ടാവില്ല.
പക്ഷെ അത് വെച്ചാൽ അത്രയും വലിയ റോഡ് പണിയുമ്പോൾ അതിൻ്റെതായ ചിലവുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ.
അതൊക്കെ അത്രേ ഉള്ളൂ.
അപ്പോൾ ഇപ്പൊ ഒരു ഒരു പ്രാവശ്യമല്ലേ, ഇപ്പൊ ഡെയിലി പോകുന്ന ആൾക്കാരൊന്നും കാണില്ലല്ലോ അങ്ങനത്തെ വഴി കൂടെയൊക്കെ.
ഉം.
അല്ല, അങ്ങനെ പോകുന്ന ആൾക്കാർക്ക് വേണ്ടി വേറെ വഴികൾ ഉണ്ടാവുമല്ലോ.
ആ പഴയ വഴി.
ആ ചേട്ടി ഇത്ര നേരം നല്ല സുഖിച്ചു വന്നതല്ലേ, ഇപ്പൊ നല്ല വഴിയല്ലേ?
ആ സത്യം. അല്ല അത് കുഴപ്പമില്ല, ഇടയ്ക്ക് നമ്മൾ ഇങ്ങനെ ഒന്ന് കയറണം കട്ടറി കൂടിയേ, വണ്ടീന്റെ ഷോക്കുകളൊക്കെ ഒന്ന് വർക്ക് ചെയ്യണ്ടേ.
ആ വർക്ക് ചെയ്യണമെന്നൊക്കെ വർക്ക് ചെയ്യുന്നുണ്ടോന്ന് അറിയുകയും ചെയ്യണ്ട അല്ലേ?
ആ അത് വർക്ക് ചെയ്യുമെന്ന് അറിയുകയും ചെയ്യാലോ.
ഉം.
കൊള്ളാം എന്തായാലും, കുഴപ്പമൊന്നുമില്ല.
പണി നടക്കല്ലേ?
അത് അപ്പുറത്തെ ആ പാലത്തിന്റെ പണി നടക്കുന്നുണ്ടേ, അതാണ്,
ഓ ഇത് ശരിക്കും നമ്മൾ ഏതോ തോട്ടിൽ കൂടെയാണ് ഇറങ്ങി പോണേ ഇനിയിപ്പോ.
അത്രേ ഉള്ളൂ.
ഏതോ പുഴയാണെന്ന് തോന്നുന്നല്ലേ?
പുഴയാണ്. ആ വെള്ളം ഇല്ലാത്തതുകൊണ്ട് നമ്മളിതിനങ്ങ് ഇറക്കി വിട്ടു എന്നേ ഉള്ളൂ.
പുഴ അല്ല. ഓ അല്ലേട്ടേ, ഇത് തോടാന്ന് പറഞ്ഞോണ്ടിരിക്കുക തന്നെയായിരുന്നില്ലേ?
ആ ആ സംഗതി തോട് തന്നെ.
ശരിക്കും തോട് തന്നെയാണല്ലേ?
ഇതിലിറങ്ങി കയറണം നമ്മൾ ഇനി ഇല്ലേ.
അമ്മേ
my God, ആ കാറുകളൊക്കെ ഇറങ്ങി പോയതുകൊണ്ടാണ് എനിക്കൊരു ധൈര്യം. അമ്മേ,
മുങ്ങിക്കണ നമ്മളിട്ടോ, ഉള്ള വെള്ളത്തിൽ മുങ്ങി.
അത്യാവശ്യം വേറെ കാര്യം ഞാൻ പറയട്ടെ, അടിയിലൊക്കെ ഉള്ള ചെളിയൊക്കെ അങ്ങ് പോയി കിട്ടി.
ആ അടിയിലുള്ള ചെളി പോയിക്കിട്ടെ. അമ്മേ അന്നേരം തോട്ടി കൂടെ ഇറക്കി വിടുന്നെന്താ
ടയർ അത്രയും മുങ്ങി നമ്മള്. അല്ലടി, അത് വഴി അവിടെ പണി നടക്കുമല്ലേ, അതൊന്നും നോക്കിയിട്ട് കാര്യമില്ല.
എന്ന് വെച്ചിട്ട്? അമ്മ കൊള്ളാല്ലേ, തോട്ടിക്കൂടി ഇറങ്ങി പോകാനുള്ള യോഗം കിട്ടി.
ഉം. അടിച്ച് പറഞ്ഞതേ ഉള്ളു കുറച്ച് മുമ്പ്, ഇതേതോ തോടാണല്ലോ അത്.
ആ സത്യം അല്ല, ഇതൊരു തോടാണ്. ഈ ഉരുളൻ കല്ലുകൾ കിടക്കുന്നുണ്ടപ്പോ മനസ്സിലായി.
ആ.
അങ്ങനെ ഞങ്ങൾ പത്താംകോട്ട് എത്താനായിട്ടോ. ഞങ്ങൾ എണ്ണ അടിക്കാന്ന് വിചാരിച്ചു. ഇവിടെ തൊണ്ണൂറ്റാറ് പതിനാലാണ് കേട്ടോ. ഇത് തൊണ്ണൂറ്റാറ് രൂപയാണ് ഇവിടെ പെട്രോളിന് വിലയുള്ളൂ. ആ ഓ അപ്പം അങ്ങോട്ട് അങ്ങോട്ട് കുറച്ചും കൂടെ കുറയുമായിരിക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അങ്ങനെ നമ്മുടെ ജമ്മു കാശ്മീരിന്റെ ലാസ്റ്റ് ടോളും അടച്ച് നമ്മൾ ഇറങ്ങുകയാണ് കേട്ടോ. ജമ്മുവിനോടും കാശ്മീരിനോടൊക്കെ വിട പറയുകയാണല്ലേ.
ഇവിടെ പറയണേ പൊങ്ങു പൊങ്ങു, എന്താണ് പൊങ്ങാത്ത?
എന്താ ഞങ്ങളെ വിടാൻ ഒരു താമസം, ഒരു സങ്കടം പോലെ.
പൊന്തണില്ല ആൻസി, പറ്റിച്ച്.
ആ അതെ,
ആവോ പൊന്തി. ഞാൻ വിചാരിച്ചേ ആ പോലീസുകാരൻ നമ്മളോട് ഇങ്ങോട്ട് കയറാൻ പറഞ്ഞപ്പോ ഞാൻ വിചാരിച്ചു ഇനി ഇത് വർക്കാകത്താ ആസ്വദിക്കുന്നു. അപ്പൊ അങ്ങനെ നമ്മള് നമ്മുടെ
നമ്മളിനിയിപ്പോ എന്താ ഇവിടെ പറയുന്നു, നമ്മളിനി പത്താങ്കോട്ട് കയറാൻ പോവാണ്.
ജമ്മു കാശ്മീരിനോട് വിട പറയാൻ പോവുകയാണ് അല്ലേ?
ഇനി ഇവിടെ ഒരു നദിയുണ്ട്, അതിനാണ് ബോർഡർ. അതാണ് ബോർഡർ എത്തിയിട്ടില്ല.
ഇവിടെ എത്തുന്നേ ഉള്ളൂ അല്ലേ?
ആ അപ്പൊ നമ്മുടെ സിമ്മുകളുടെ ഒക്കെ റേഞ്ച് വന്നിരിക്കുകയാണ്.
അതെ.
നമ്മുടെ ജമ്മുല സിമ്മിനെ
National Highway forty-four.
ഓ
അമ്പാ ശരി ചേച്ചി, Sorry.
national highway forty four.
അപ്പൊ നമ്മുടെ നദി ഇപ്പൊ എത്തിക്ക് ഇപ്പൊ എത്തും. നദി എത്തിക്കഴിഞ്ഞാൽ നമ്മള് പഞ്ചാബ് കയറും, പത്താങ്കോട്ട് പോകും.
ആ പഞ്ചാബ് കയറും. അങ്ങോട്ടിലേക്ക് ഇനി നമ്മൾ പോയിക്കൊണ്ടിരിക്കണം അല്ലേ?
ആ
കാശ്മീര് ആൻസിന്റെ ഒരു അനുഭവം എങ്ങനെയാ, ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു, സൂപ്പറായിരുന്നു.
സൂപ്പർ ആയിരുന്നു അല്ലേ?
പിന്നെ ഇപ്പം ഇപ്പൊ മഞ്ഞ് ആണ്.
ഇപ്പൊ ശരിക്കും മഞ്ഞിനെ മിസ് ചെയ്യുന്നു. ആ
പിന്നെ മഞ്ഞ അല്ലാത്ത ഓരോരോ സീസണിലും ഓരോ സീസൺ ഓരോരോ കാര്യങ്ങള്.
ആ അങ്ങനെയല്ല, ഓരോ സീസണിലും ഓരോ ഭംഗിയാണ് കാശ്മീർ.
ആ അതെ, കാശ്മീർ എന്ന് പറയുന്നത് തന്നെ ഒരു ഭംഗിയാണ്.
അതെ അതെ. അയ്യോ
അപ്പൊ ഓരോരോ ഭംഗി നമ്മളെ കാത്തിരിക്കും അവിടെ.
ലോറി വരുന്നു. ആ അപ്പൊ ഇതാണ് നമ്മുടെ രവി.
അങ്ങനെ നമ്മൾ ആ അങ്ങനെ നമ്മൾ നമ്മുടെ ബോർഡറിനോട് വിട, കാശ്മീരിനോട് വിട പറയുകയാണ് കേട്ടോ.
ബോർഡറിനോടല്ല, കാശ്മീരിനോട്. കാശ്മീരിനോട് വിട പറഞ്ഞ് നമ്മൾ പഞ്ചാബിലേക്ക് കേറി.
വിട പറഞ്ഞു, അങ്ങനെ നമ്മൾ വിട പറഞ്ഞിരിക്കുകയാണ്.
ആ
ഓക്കേ ചേട്ടേ, ആ വെള്ളത്തിന്റെ ഒരു കളർ കണ്ടോ?
ആ അതൊരു കനാലാണ്.
ആണോ? ഒരു നല്ല ഒഴുക്കുണ്ട്, നല്ല ഒഴുക്കുണ്ട്, നല്ലൊരു പ്രത്യേകതരം പച്ച.
ആ വെള്ളം നല്ല പച്ച കളർ അല്ലേ? അപ്പർ ബാരി ദോബ കനാൽ എന്നാണ് മാപ്പിൽ കൊടുത്തേക്കുന്നത്.
വാ, ചെറിയ പേരല്ലേ?
ചെറിയ പേര്. ഞാൻ വിചാരിച്ച വല്ല രവി എന്നൊക്കെ ആയിരുന്നെങ്കിൽ നമുക്ക് സുഖമായിരുന്നു പറയാൻ അല്ലേ?
ആ രവി കഴിഞ്ഞു പോയി.
രവി കഴിഞ്ഞു. ഇത് രവി എന്നൊക്കെ കയറ്റി വിടുന്നതാണോ എന്ന് എനിക്ക് ഡൗട്ട്.
ആ ഇപ്പൊ പക്ഷെ നല്ല കളറ്.
നല്ല കരി, ഇതാണ് ശരിക്കും പച്ചവെള്ളം അല്ലേ?
യെസ്, ഉം ഇതുണ്ടോ ഈ സൈഡിലെ ഒരു മരങ്ങൾ കണ്ടിട്ട് വണ്ടി നിർത്തിയതാട്ടോ.
നമുക്ക് പോവാം.
ഇതെന്ത് മരാന്ന് ആർക്കെങ്കിലും മനസ്സിലാവും? മൾബറി ആണ് കേട്ടോ. ഇതില് ഫുള്ള് കുനു കുനു കുനുന്ന് കാ ഫുള്ള് കായാണേ. ഞങ്ങൾ അവിടെ നിന്ന് ഇവിടെ വരെ വരുന്ന വഴിക്ക് മുഴുവൻ ഇതാട്ടോ കാഴ്ച. ഫുള്ള് കാ ഇതുകൊണ്ട് ഈ വലിയതൊക്കെ മരങ്ങൾ മൾബറി മരങ്ങളാ. എന്തോരം കായാന്നറിയോട്ടെ, നിറച്ച് കായ, പഴുത്തിട്ടില്ല.
പഴുത്തിട്ടില്ലല്ലോ. പക്ഷെ മൽബറിന്റെ ഇല ഇത്ര ചെറുതല്ലല്ലോ.
അതെനിക്കറിയില്ല, പക്ഷെ നിറച്ച് കായും മൾബറിയുമാണ് മുഴുവനും.
ആണോ?
അതെനിക്കൊന്ന് വെട്ടി വെട്ടി നിർത്തിയേക്കുന്നതാണോന്ന് അറിയത്തില്ല.
വെട്ടി വെട്ടി നിർത്തിയാൽ നമ്മുടെ അവിടെ മൽബറിന്റെ ഇത് ചെയ്യുന്നുണ്ടല്ലോ, അത് പക്ഷെ വലിയ ഇലയാ.
ആ എന്തോ കാരണം എന്താണെന്നറിയില്ല, പക്ഷെ മൾബറിയാണ് മൊത്തം കായുമാണ്.
മൽബറിയാണ്. എന്തായാലും നമുക്ക് പോവാല്ലേ.
ആ ഇതുണ്ടോ നമ്മുടെ മുന്നിൽ വണ്ടി വണ്ടി പോകുന്നുണ്ടോ? അതിലെ പിള്ളേരുണ്ട്. അതിനെ ലാവിഷമായിട്ട് സന്തോഷമായിട്ട് കാലൊക്കെ താത്തിയൊക്കെ ഇട്ട് സുഖമായിട്ട്.
നമ്മുടെ വീഡിയോ എടുക്കുക, മെല്ലെ പോ ചേട്ടാ അത്. പക്ഷെ രസം എന്താണെന്നറിയോ?
എന്തൊരു സുഖാന്നറിയോ ഏട്ടാ പോകുന്നുണ്ടോ?
ആ.
ടാറ്റയൊക്കെ തരുന്നുണ്ട് അവിടെ. അതുകൊണ്ട് എഴുന്നേറ്റ് എന്ത് ടാറ്റ തരുന്നു. ഓക്കേ, എന്തൊരു സന്തോഷമാ നോക്കിയ മുഖത്ത്.
ആ.
നമ്മുടെ നാട്ടിലെ പിള്ളേരൊക്കെ നമ്മൾ പൊത്തി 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 കൊണ്ട് നടക്കും.
അല്ല, ആ ഇവിടെ എങ്ങനെ വെച്ചാ ഈ വണ്ടിയിൽ ബേക്കിൽ ഇരിക്കുന്നുണ്ട്. നമ്മുടെ അവിടെയാണെങ്കിൽ ആ പരിപാടി നടക്കില്ല.
പരിപാടി നടക്കില്ല.
അതായത് ആ അതായത് കാരിയർ വണ്ടിയിൽ, അതായത് ഗുഡ്സ് കാരിയർ വണ്ടി ഉണ്ടല്ലോ, അതിൽ സാധനങ്ങൾ മാത്രമേ കയറ്റാൻ പാടുള്ളൂ.
ആർ ടി ഒ പൊക്കും. ആ ഉം
നമ്മുടെ അവിടെ ചില ഓട്ടോറിക്ഷയില് ഇതേപോലെ സാധനങ്ങളൊക്കെ കയറ്റി വീട്ടിൽ കൊണ്ടുപോകുന്നവരുണ്ട്. ഇപ്പൊ ഒന്നും നടക്കൂല, ക്യാമറ കണ്ട അപ്പം അടിക്കും.
നടക്കില്ല. പിള്ളേരുടെയൊക്കെ സാധനങ്ങൾ കണ്ടോ, കളിപ്പാട്ടങ്ങള്.
ഉം. സ്വിമ്മിംഗ് പൂൾ ഒരെണ്ണം വാങ്ങണം.
എന്തിന്? ഓക്കെ.
അല്ലേലേ കുളിയില്ല, അന്നേരം ഇനി സ്വിമ്മിംഗ് പൂള് അല്ലേ?
ഏ ചേട്ടേ, ഇങ്ങനെ വിട്ടടിച്ച് പോയാ മാത്രം പോരാ, നമുക്ക് പമ്പ് കണ്ടുപിടിക്കണം.
ആ ഏ
നമ്മൾ നമ്മുടെ പഴയ സിസ്റ്റത്തിലേക്ക് വരികയാണ്.
ഓ അത് ശരിയാണ്.
ആ നമ്മള് കാശ്മീരിലാണെന്ന് ഇങ്ങനെ വിചാരിച്ച് ഇങ്ങനെ പോവാൻ പാടില്ല.
പക്ഷെ വേണ്ടല്ലേ?
വേണ്ട.
അല്ല, എന്തായാലും ഞാനിങ്ങനെ നോക്കുന്നുണ്ട് പമ്പ് വല്ലതും നല്ലത് വൃത്തിയുള്ള പമ്പ് വേണ്ടേ നമുക്ക്?
ആ
ഉറങ്ങിയാൽ മാത്രം പോരല്ലോ.
പോരാ, നമ്മൾ നമ്മുടെ പഴയ എല്ലാ സിസ്റ്റത്തിലേക്ക് തിരിച്ചു വരണം.
ആ,
പമ്പിൽ കിടക്കണം, ഫുഡ് ആ കുളിക്കണം, ഫുഡ് പുറത്തുനിന്ന് ഉണ്ടാക്കണം.
തിരിച്ചു വരണം, പമ്പിൽ അലക്കണം, കുളിക്കണം. അതെ,
ആ ഒരു സിസ്റ്റത്തിലേക്ക് നമ്മൾ എത്തണം.
ആ.
അല്ലെങ്കിൽ നമ്മളേ
അത് ഒരു ദിവസം കൊണ്ട് നമുക്ക് അതിലേക്ക് മാറാം.
ആ അല്ലെങ്കിൽ നമ്മൾ മറ്റേ ലോൺ എടുക്കേണ്ടി വരും ഏതെങ്കിലും ബാങ്കിൽ നിന്ന് വീടെത്തണമെങ്കിൽ.
അതെ, വീടെത്തണമെങ്കിൽ. അല്ല, അത് നമുക്ക് ശരിയാക്കാം.
ആ
അങ്ങനെ ഞങ്ങള് കുറേ നാളുകൾക്ക് ശേഷം ഞങ്ങൾ പമ്പിൽ സൈഡാക്കി. അതായത് ഇവിടുന്ന് നമ്മൾ ജമ്മുവിലേക്ക് കാശ്മീരിന് കയറുമ്പോൾ തൊട്ട് നമ്മൾ ഫുള്ള് ഹോട്ടലിലായിരുന്നു കിടന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ഇനി നമുക്ക് എന്താ മെയിൻ പരിപാടി എന്താണെന്നറിയോ? ഈ കട്ടിലൊന്ന് ശരിയാക്കുക എന്നുള്ളതാണ്. കാരണം എല്ലാം മറന്നിട്ടല്ല, എല്ലാ സാധനവും അവിടെ അൽക്കുലത്തായിട്ട് കിടക്കുക.
മറന്നു പോയോ എന്നൊരു സംശയമില്ല. ഇനി അതെല്ലാം ലെവലാക്കും.
അപ്പോൾ നമുക്ക് ആദ്യം അതൊന്ന് റെഡിയാക്കാം കേട്ടോ. ആൻസി കിടക്കണ്ടേ മോളെ?
ആ ആ
എന്നാ ബാ, സാധനങ്ങളെല്ലാം ഇനി അടുക്കി പറക്കണ്ടേ? ഇത്രയും ദിവസം ഇത് വല്ല റിസ്ക്കും ഉണ്ടായിരുന്നോ?
ആ ഞാനതാ ഇവിടുത്തെ കുറച്ച് സാധനങ്ങളൊക്കെ എടുത്ത് ഉള്ളിലോട്ട് ബാഗിലേക്ക് വെക്കുവായിരുന്നു.
അല്ല, ഇത്രയും ദിവസം നമ്മുടെ വണ്ടിയുടെ താക്കോൽ എന്ത് ചെയ്യേ ഉണ്ടോ?
എൻ്റെ കയ്യിലുണ്ട്.
ഇത്രയും ദിവസം വല്ല റിസ്ക്കും ഉണ്ടായിരുന്നോ അല്ലേ?
നമുക്ക് നമ്മുടെ ശീലങ്ങളൊക്കെ ഒന്ന് ഇടയ്ക്കിങ്ങനെ ഒന്ന് ഇതാക്കുന്നത് നല്ലതാ.
ഒന്ന് മാറ്റി തുടങ്ങണം.
ഇതാ താക്കോല്.
അപ്പോൾ സീറ്റ് ഞാൻ പിന്നെ സീറ്റിലിങ്ങനെ നട്ടും ബോൾട്ടൊന്നും ഇടാറില്ല കേട്ടോ. ആൻസിയെ ആൻസി ഇട്ടിട്ടുണ്ട്. ആ, അത് ഊരേണ്ടി വരും.
ആണോ?
ഉം. ഇത് ഇത് ഊരണം, ഒന്ന് ഇളക്കിക്കേ. അങ്ങനെ അത് ഊരി, എൻ്റെ ഊരി എൻ്റെ അമ്മ.
ഏ ഒന്നും വരുന്നില്ലല്ലോ.
അതെന്താണെന്നറിയോ, ഇതിങ്ങനെ വെച്ചിട്ട് ഒന്ന് തട്ടാ, അത്രേ ഉള്ളൂ. വന്നില്ലേ?
ആ
അങ്ങനെ നമ്മുടെ സീറ്റ് രണ്ടും സെറ്റാക്കി. പക്ഷേ ഇത് നോക്കിയാ ആൻസി,
ബാക്കില് മറ്റേ ചന്ത പോലെ ഉണ്ട്.
ചന്ത പോലെ കിടക്കണം. ഇത്ര സാധനങ്ങൾ ഇനി ഇത്ര സാധനങ്ങൾ മാറണം.
ചന്ത പോലെയല്ല, ചന്ത തന്നെയാണ്.
കോട്ടൊന്നും ഇടണ്ടല്ലോ കിടക്കാൻ.
ഏയ്
ഇവനെ ഇച്ചിരി ബേക്കോട്ട് നിൽക്കാം. നമ്മുടെ ചാർജർ ചാർജർ ഇവിടെ വെക്കണം, എങ്കിലേ നമുക്ക് രാത്രിക്ക്
ഓ നമ്മുടെ ബേക്കറി ആയിരുന്നു.
കുഴപ്പമില്ല.
ഇതുകൊണ്ട് ഉള്ളിലേക്ക് വെക്കാണെങ്കിൽ.
ചാർജറിൻ്റെ ഈ വള്ളി വേണമെങ്കിൽ ലേശം ഇതെവിടെ കുടുങ്ങിയിട്ടുണ്ടോ? അയ്യോ, ഈ ബക്കറ്റ് സാധനങ്ങളും ഒക്കെ നമുക്ക് ഇവിടെ വെക്കാം കേട്ടോ. ബക്കറ്റ്, നമ്മുടെ ബോക്സ്, പിന്നെ നമ്മുടെ ബാഗ്, ഇത്ര സാധനം നമുക്ക് ഇവിടെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാം അല്ലേ?
ആ
ഞാനത് വേഗം അതങ്ങോട്ട് വെക്കാവേ. അയ്യോ, ഇതെന്നാ വണ്ടിയത്? ഭയങ്കര വലിയ ക്രിക്കറ്റ് സ്റ്റേഡിയം പോലെ ഉണ്ടല്ലോ ബേക്ക് അല്ലേ?
വലിയ ഇതോ ഇനി ഇതിന്റെ ഒന്നും ആവശ്യമില്ലല്ലോ.
ഭയങ്കര നീട്ടം. ഏ
ഇനി ഇതിന്റെ ഒന്നും ആവശ്യമില്ലല്ലോ.
പറയാൻ പറ്റില്ല, എവിടെയെങ്കിലും ഇനി തണുപ്പുണ്ടെങ്കിലോ.
ആ നോക്കാം.
വണ്ടി എന്തായാലും നാളെ കഴുകാണ്ട് രക്ഷയില്ല കേട്ടോ. ഇത് കണ്ടോ, ഇമാതിരി ചെളിയാണ് രണ്ട് സൈഡും. ഇപ്പം എന്തായാലും ഈ സാധനങ്ങൾ അങ്ങോട്ട് വെച്ചിട്ട് കാണാം. അങ്ങനെ ദാ ഇവിടെയും ഇവിടെയൊക്കെ ഫുള്ള് സാധനമായിട്ട്. ഇത് സാധനം കൂടി ആൻസി.
അതെന്താ അറിയോ, കഴുകാൻ കുറച്ച് തുണികളൊക്കെ ഉണ്ടല്ലോ.
ഓ, കുറേ ദിവസമായി നമ്മൾ ഇവിടെ ഒന്ന് തുറന്നിട്ടില്ലേ.
നമ്മുടെ ഖജനാവ് തുറന്നിട്ട്
ഖജനാവ് തുറന്നിട്ട് കുറച്ച് ദിവസമായി കേട്ടോ. ഖജനാവില് അതെ എണ്ണയും സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ടല്ലോ അല്ലേ?
കുറച്ചല്ല കുറച്ച് അധികം ദിവസമായി. നമ്മുടെ സവോളയൊക്കെ എന്തായി ചീഞ്ഞളിഞ്ഞ്?
നോക്കട്ടെ. ആ, ഇനിയിപ്പോ ബാറ്ററി ഇന്ന് ഇനിയിപ്പോ ഓഫാക്കേണ്ട ആവശ്യമില്ല. എൻ്റെ അമ്മേ, ഇത് പോയല്ലോ.
ആ
സവോള ഉപയോഗിക്കാൻ തോന്നുന്നു, സവോള ഉപയോഗിക്കാം.
ആ ബാക്കിയൊക്കെ എന്താ മുളച്ചോ?
ബാക്കി പച്ചമുളകൊന്ന് പഴുത്തുന്നുള്ളൂ, വേറെ കുഴപ്പം. ഇത് ക്യാരറ്റൊക്കെ മുളച്ച്.
മുളച്ചോ?
അപ്പോൾ മുളയ്ക്കാനുള്ളൊരു ഐഡിയ നമുക്ക് കിട്ടിയില്ലേ?
ഉം.
ഇതേപോലെ ഇട്ടാൽ പെട്ടെന്ന് മുളച്ച് കിട്ടും. യെസ്, അടച്ചോളൂ. ആ ആ തലേണേൻ്റെ അതൊന്ന് മാറ്റിയിട്ട് അടയ്ക്കാവുള്ളേ.
ഇതോ
ആ ബെഡിന് നീ വിട്ടേ, ഇതിൽ നിന്ന് വിട്ടേ, ഇതിൽ നിന്ന് വിട്ടേ. ആ അങ്ങനെ തന്നെ വിട്ടോ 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 വിട്ടോ. യെസ്, നീ മെല്ലെ ആഹ്ലാദം കൂടുന്നുണ്ട് ഇച്ചിരി.
ഇച്ചിരി പൊന്തി നിൽക്കണ്ടോ?
ആ അതാ ഞാൻ പറഞ്ഞ അങ്ങനെ വെക്കരുതെന്ന്. അങ്ങനെ വെച്ചാൽ അതിൻ്റെ പട്ടിക അടിയിലുള്ളോണ്ടേ.
ആ ഓക്കെ, വരട്ടെ.
പൊക്കിക്കേ. ആ ആ തുണി ഇച്ചിരി ആ ബാഗ് ഇതങ്ങ് മാറ്റിയാൽ മതി. ആ ബാഗ് എന്തിനാ അവിടെ വെച്ചാൽ? ആ ബാഗ് ഇവിടെ വെക്കേണ്ട സാധനമല്ലേ അത്?
ഇതോ
ആ ആ ബാഗ് ഇങ്ങ് തന്നേര്. എന്നിട്ട് ഈ കവർ ഇച്ചിരി ബേക്കോട്ട് നിൽക്ക്.
ഏതോ ഇതോ
അപ്പോൾ നമ്മുടെ കട്ടിൽ റെഡി. ഇനിയിപ്പോൾ ഈ ബെഡ് അങ്ങ് വിരിച്ചു കഴിഞ്ഞാൽ പണി കഴിഞ്ഞു അല്ലേ? പുതപ്പ് എന്തായാലും വേണം കേട്ടോ.
തണുപ്പുണ്ട്.
അത്യാവശ്യം ചെറിയൊരു തണുപ്പുണ്ട്. ഇച്ചിരി വലിക്കണോ?
റെഡിയായി.
ആ ഇതിൽ പാറ്റൊന്നും ഇല്ലല്ലോ അല്ലേ? കുറച്ച് ദിവസമായി നമ്മളിതിൽ കിടന്നിട്ട്. എന്നാ ബേക്കോട്ടിട്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ ബെഡ് റെഡി ആയിട്ടുണ്ട് ഇവിടെ. അപ്പോൾ അങ്ങനെ നീണ്ട നാളത്തെ ഇടവേളയ്ക്ക് ശേഷം ഞങ്ങൾ ഞങ്ങളുടെ കട്ടിലേക്ക് കയറി. ഇത്രയും ദിവസം ഹോട്ടലിൽ തണുത്ത് വിറച്ച് അല്ലേ? പക്ഷേ ഇവിടെ തണുപ്പുണ്ട്, ചെറിയ തണുപ്പുണ്ട്.
ചെറിയൊരു തണുപ്പ്.
അപ്പോൾ വരും വീഡിയോസിൽ പുതിയ വിശേഷങ്ങളായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നോടം വരെ ബൈ.
ബൈ.